ചെയ്യുന്നത് BEGLA 137-ലെ ബ്ലോക്ക് 3-ലെ 11th യൂണിറ്റിനെ കുറിച്ചിട്ടാണ്. Structure words in discourse, structure words in discourse 1, അതിനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററുകളിലൊക്കെ ആയിട്ട് എന്താ പറയുക, സ്ട്രക്ചർ വേർഡ്സ് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നൊക്കെ നമ്മൾ നോക്കി. ഇനി സ്ട്രക്ചർ വേർഡ്സ് ഇൻ ഡിസ്കോഴ്സ്, ഡിസ്കോഴ്സിൽ വരുമ്പോൾ സ്ട്രക്ചർ വേർഡ്സ് എന്താണ് എന്നൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നോക്കാനുള്ളത് കൊഹിഷൻ എന്താണെന്നാണ്. കൊഹിഷൻ എന്താണ് എന്നാണ് നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. I know he said it. I know he said it. അത് നമ്മൾ വായിക്കുമ്പോൾ അതെന്താണ്, ഗ്രാമാറ്റിക്കലി ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫുൾ സെൻറ്റൻസ് ആണ്. I know, എനിക്കറിയാം, he said it, അവനത് പറഞ്ഞു, അല്ലെ, അവനത് പറഞ്ഞു എന്നുള്ളത് പറയുന്നത്. പക്ഷേ നമ്മളത് മീനിങ് വൈസ് നോക്കുമ്പോൾ എന്തോ ഒരു ഇൻകംപ്ലീറ്റ്നെസ് അതിലുണ്ട് അല്ലേ. എന്ത് I know, എനിക്കറിയാം, he said it, ആരാണ് ഹി എന്ന് നമുക്കറിയില്ല, ഇറ്റ് എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. ആ ഒരു സെൻറ്റൻസ് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഗ്രാമാറ്റിക്കലി അത് കംപ്ലീറ്റ് ആണ്, പക്ഷെ അതിൻ്റെ ഒരു മീനിങ് വൈസ് നോക്കുമ്പോൾ അത് ഇൻകംപ്ലീറ്റ് ആണ്. അത് മനസ്സിലായല്ലോ അല്ലേ. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. Boil the potatoes, potatoes boil ചെയ്യണം. ആഫ്റ്റർ that peel dum, എന്നിട്ട് അതിനുശേഷം അത് പീൽ ചെയ്യണം. ദം, അത് പീൽ ചെയ്യണം. ദം എന്നുള്ള ആ ഒരു വേർഡ് എന്താണ് ഇവിടെ? ആ ദം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അതെന്താണ് നമ്മൾ അത് പീൽ ചെയ്യേണ്ടത്. പൊട്ടറ്റോ പുഴുങ്ങിയതിന് ശേഷം അത് പീൽ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെയും ആ ഒരു പൊട്ടറ്റോസ് എന്നുള്ള വേർഡ് അവിടെ യൂസ് ചെയ്തിട്ടില്ല, എങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനത്തെ ഇപ്പോൾ ഈ ഒരു വേർഡ്സിനെ എന്താ അങ്ങനെ മനസ്സിലാക്കിയത്. ഇപ്പോൾ ദം അല്ലെങ്കിൽ പൊട്ടറ്റോസ് എന്നുള്ളതൊക്കെ ഒരു സെയിം തിങ്ങിനെയാണ് ഇവിടെ എന്താ പറയുക റെഫർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു വേർഡ്സിനെയാണ് കോ റെഫറൻഷ്യൽ എന്ന് പറയുന്നത്. റെഫർ ചെയ്തിട്ട് പറഞ്ഞതാണല്ലോ അല്ലേ, ഒരു റെഫറൻസ് ആണ് ഈ പൊട്ടറ്റോസിൻ്റെ ഒരു റെഫറൻസ് ആണ്. ഇപ്പോൾ പൊട്ടറ്റോസ് എന്ന് ഫസ്റ്റ് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ദം എന്നുള്ള ഒരു വേർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എങ്കിലും നമുക്ക് അതിൻ്റെ മീനിങ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഈ ലിങ്ക് ചെയ്യുന്ന വേർഡ്സിനെ ലിങ്ക് ചെയ്ത് പറയുന്നതിനെയാണ് നമ്മൾ കൊഹിഷൻ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ I know he said it എന്ന് പറയുന്നതിൽ ഒരു ഗ്രാമാറ്റിക്കലി കംപ്ലീറ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. പക്ഷെ നമുക്കത് അറിയില്ല, ഹി ആരാണെന്നോ ഇറ്റ് എന്താണ് പറഞ്ഞതെന്നോ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നെക്സ്റ്റ് സെൻറ്റൻസിൽ വരുമ്പോൾ, നെക്സ്റ്റ് എക്സാമ്പിൾ സെൻറ്റൻസിൽ വരുമ്പോൾ boil the potatoes after that peel them, അവിടെ എന്താ പറയുന്നത്? പൊട്ടറ്റോ ബോയിൽ ചെയ്തിട്ട് അത് പൊട്ടറ്റോ പീൽ ചെയ്യണം എന്നാണ് അവിടെ പറയുന്നത്. അവിടെ നമുക്ക് ഈ ദം അല്ലെങ്കിൽ പൊട്ടറ്റോസ് എന്നൊക്കെ ഒരു റെഫറൻസ് വേർഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊക്കെ കോ റെഫറൻഷ്യൽ എന്ന് പറയാം.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഡെഫിനിറ്റ് റെഫറൻസ് ആണ്. ഡെഫിനിറ്റ് റെഫറൻസിൽ നമുക്ക് എന്താ, എല്ലാ ലാംഗ്വേജിനും ഒരു റെഫറൻസ് ഉണ്ടാവും. ഇന്നതിനെ റെഫറൻസ് ചെയ്ത് പറയുക, അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവും. എന്തിനെങ്കിലും നമ്മൾ പറയുമ്പോൾ മറ്റേതിനെ റെഫറൻസ് ചെയ്ത് പറയുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാനും കഴിയും. അങ്ങനെയാണ് നമ്മൾ ഓരോ വേർഡ്സ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കൂ കേട്ടോ, ഒരു എക്സാമ്പിൾ കൊടുത്തിട്ട് നോക്കൂ. Upon my arrival on the island, I did all I could to win the friendship of Teretonga, its unofficial chief. I explained to her the reasons that had brought me to her little Pacific island. ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ നമ്മൾ my, hair എന്നൊക്കെയുള്ള വേർഡ്സ് കാണുന്നുണ്ട്. I, my, her എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. ഇവിടെ ഈ മൈ എന്ന് പറയുന്നത് ആരായിരിക്കും? ഒബ്വിയസ്ലി അതെന്തായിരിക്കും? അവിടുത്തെ ഓദർ ആയിരിക്കും. അത് തീർച്ചയായും ആ ഓദർ നമ്മളോട് പറയാണ് ഐ, അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ I, my എന്നൊക്കെ പറഞ്ഞ് പറയണം. പക്ഷെ ഇവിടെ ഹെർ എന്നുള്ള I explain to her, ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തു എന്നുള്ളിടത്ത് ഹെർ എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരാണ്? ടെരറ്റോങ്ക, ആ ഒരു വ്യക്തിനെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ, ആദ്യം പറഞ്ഞിട്ട് പിന്നെ അവരെ റെഫറൻസ് ആക്കി എടുക്കുന്നതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം നമ്മൾ ആ വ്യക്തിനെ പറഞ്ഞിട്ടുണ്ട്, ടെരറ്റോങ്ക എന്നുള്ള ആ ഒരു സ്ത്രീനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ I explain to her എന്ന് പറയുന്നത്. അപ്പോൾ ഹെർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. ആദ്യം ആ ടെരറ്റോങ്ക എന്നുള്ള ഒരു വ്യക്തിനെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടാണ് നമ്മൾ അവരെ റെഫറൻസ് ആക്കിയിട്ട് ഹെർ എന്നുള്ള ആ ഒരു വേർഡ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നോക്കൂ കേട്ടോ. The room was warm and clean, the curtains drawn, the two table lamps alight, hers and the one by the empty chair opposite. അവിടെ ഹേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനു മുൻപ് ഹെർ ആരാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല കേട്ടോ. Mary Maloney was waiting for her husband to come home from work. പിന്നെയാണ് പറയുന്നത് ആരാണ് ഈ ഹെർ, ആരാണ്? മേരി മലോനെ. ആ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കർട്ടൻസ് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എംപ്റ്റി ചെയറിൻ്റെ അപ്പുറത്ത് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് പറയുന്നത് മേരി മലോനെ അവരുടെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് അത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആരെയാണ് റെഫറൻസ് എന്ന് പറയുന്നത്. അതാണ് പറയുന്നത് കേട്ടോ. ഇവിടെ hers refers to Mary Malone which occurs afterwards. അതിന് അവരെ പറഞ്ഞ ശേഷമാണ് നമ്മൾ ആ റെഫറൻസ് ആയിട്ടുള്ള മേരി മലോനെ പറഞ്ഞിട്ടുള്ളത്. സിറ്റുവേഷൻ ഔട്ട്സൈഡ് the ടെക്സ്റ്റിനെ നമ്മൾ റെഫറൻസ് ആക്കിയെടുക്കും, വിത്തിൻ the ടെക്സ്റ്റിനെ നമ്മൾ റെഫറൻസ് ആക്കിയെടുക്കും. അത് അങ്ങനെ ആ ഒരു ട്രീ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് പേഴ്സണൽ റെഫറൻസിനെ കുറിച്ചിട്ടാണ്. പേഴ്സണൽ റെഫറൻസ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ പ്രൊനൗൺസ് ആണ് അതിൽ വരുന്നത്. I, we, you, he, she, it, they. അതുപോലെ പൊസസീവ് പ്രൊനൗൺ. പൊസസീവ് പ്രൊനൗൺ ഏതൊക്കെ? മൈൻ, യുവേഴ്സ്. അതുപോലെ certain determiners, certain determiners my, your, അതൊക്കെയാണ് സെർട്ടൈൻ ഡിറ്റർമിനർ. പേഴ്സണൽ റെഫറൻസിൽ ഏതൊക്കെ വരുന്നത്? പേഴ്സണൽ പ്രൊനൗൺസ് ആണ് വരുന്നത്. പിന്നെ പൊസസീവ് പ്രൊനൗൺസ് വരുന്നുണ്ട്, പിന്നെ സെർട്ടൈൻ ഡിറ്റർമിനേഴ്സ് വരുന്നുണ്ട്.
അപ്പം അതിലേതൊക്കെ വരുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇതിനെ നമ്മൾ പറയുമ്പോൾ സിംഗുലറും പ്ലൂറലും ആയിട്ട് പറയാം കേട്ടോ. ഫസ്റ്റ് പേഴ്സൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയാം? I, me, mine, my. എൻ്റെ, ഞാൻ, എൻ്റെ, അങ്ങനെയുള്ള ആ ഒരു ഇതിലാണ് പറയാം ഫസ്റ്റ് പേഴ്സൺ ആകുമ്പോൾ. അത് പ്ലൂരൽ ആകുമ്പോൾ എങ്ങനെ പറയാം? വി, ഞങ്ങൾ, അസ്, അവേഴ്സ്, അവർ. ഞാൻ പറയുന്ന കാര്യമാണല്ലോ. അപ്പോൾ വി, ഞങ്ങൾ, ഞങ്ങളുടെ, അങ്ങനെയാണ് ആ രീതിയിലാണ് അത് പ്ലൂരലായിട്ട് പറയുമ്പോൾ സംസാരിക്കുക. ഇനി സെക്കൻഡ് പേഴ്സൺ വരുമ്പോൾ you, I and you, you, yours, your. ഇനി അത് പ്ലൂരലിലേക്കാകുമ്പോൾ യുവിൻ്റെത് യു തന്നെ, yours, yours, your, your. പ്ലൂരലാകുമ്പോൾ no change. ഇനി തേർഡ് പേഴ്സണിൻ്റെ കേസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഹി, അവൻ. ഞാൻ വേറൊരു വ്യക്തിനെ കുറിച്ച് പറയണം. He, him, അവൻ്റെ, his, her, she, hers, അവളുടെ, അവൾ, അവൻ്റെ, അവൻ്റെ, അവൻ, അവൻ്റെ എന്നുള്ള ഇത് വരും. അതിനെ നമ്മൾ തേർഡ് പേഴ്സൺ ആക്കിയിട്ട്, അത് സോറി പ്ലൂരലാക്കി പറയുമ്പോൾ ദേ, ദം, ദേഴ്സ്, there, അവരുടെ, അവർ, അങ്ങനെ ആ ഒരു രീതിയിൽ പറയും. ഇനി ഇപ്പം നമ്മൾ ഹ്യൂമൻ്റെ കേസിലാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി ഹ്യൂമൻ അല്ലാത്ത നോൺ ഹ്യൂമൻ ആയിട്ടുള്ള പറയുമ്പോൾ നോൺ ഹ്യൂമൻ സബ്സ്റ്റൻസിനെ, നോൺ ലിവിങ് തിങ്സിനൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക? It, it's, അത്, അതിൻ്റെ, അങ്ങനെ പറയും. ഇനി ജനറലൈസ്ഡ് ഹ്യൂമൻ, നമ്മളൊരു ഹ്യൂമൻസിനൊക്കെ ആരാന്ന് നമുക്കറിയില്ല, ഗേളാണോ ബോയ് ആണോ ജെൻഡറൊന്നും അറിയില്ലെങ്കിൽ നമ്മളെങ്ങനെ പറയും? വൺ, വൺസ്, അവൻ്റെ, വൺ, വൺസ്, അങ്ങനെ ആ ഒരു രീതിയിൽ പറയും. ഒരാളുടെ, ഒരാളുടെ, അങ്ങനെ ആ ഒരു രീതിയിലാണ് അവിടെ പറയുക. ഇതാണ് പേഴ്സണൽ റെഫറൻസിലുള്ളത് കേട്ടോ. ഇനി നമുക്കൊരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്നത് I am not quite sure where I am, she said to Mrs Wilkinson as she lay in bed. Do you mind explaining? അവിടെ പറയുമ്പോൾ she said to Mrs Wilkinson, Mrs വിൽക്കിൻസനോട് അവള് പറയുന്നുണ്ട്, മിസ്സിസ് വിൽക്കിൻസൺ അവള് പറയുന്നുണ്ട്. ആ ഷീ എന്നുള്ള വേർഡിനെ നമുക്ക് അവിടെ ഒരു ആരാണ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ Mrs Wilkinson explained tactfully. Oh yes, said the princess. Oh yes, said the princess. അവർ പ്രിൻസസിനോട് യെസ് എന്ന് പറയുന്നുണ്ട്. ആരോടാ പറയുന്നത്? പ്രിൻസസിനോട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താ ഷീ എന്നുള്ളത് ആരായിരിക്കും? പ്രിൻസസ് ആയിരിക്കും. ഇപ്പം മനസ്സിലായല്ലോ ഫസ്റ്റ് പേഴ്സൺ ആ സെക്കൻഡ് പേഴ്സൺ വരുന്നത് ആ ഒരു വ്യത്യാസം. ഇവിടെ ഫസ്റ്റ് പേഴ്സൺ ആണ് പറയുന്നത് I am not quite sure where I am, ഞാൻ എവിടെയാന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് she said to Mrs Wilkinson, വിൽക്കിൻസനോട് പറയുന്നത്. പക്ഷെ അവിടെ ഷീ എന്നുള്ളത് നമുക്ക് അപ്പം റെഫർ ആയിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അവർ സെഡ് the princess എന്ന് പറയുമ്പോഴാണ് അത് മനസ്സിലായിട്ടുള്ളത്.
അവിടെ പറയുന്നത് ഫസ്റ്റ് സെൻറ്റൻസിൽ എന്താ പ്രിൻസസിനോട് ഐ എന്ന് പറയുന്നത് ആരാണ്? പ്രിൻസസ്. പിന്നെ do you mind explaining ചോദിക്കുമ്പോൾ യു റെഫേഴ്സ്, അതാരാണ്? Do you mind എന്ന് ചോദിക്കുമ്പോൾ അതാരാണ്? മിസ്സിസ് വിൽക്കിൻസൺ. നമ്മൾ പറഞ്ഞു മിസ്സിസ് വിൽക്കിൻസനോടാണ് പറയുന്നത്. പിന്നെ yes you met a man, അവിടെ യു എന്ന് പറയുന്നത് ആരാണ്? You refers princess. അപ്പോൾ അവർ മിസ്സിസ് വിൽക്കിൻസണും പ്രിൻസസുമാണ് അവിടെ സംസാരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പ്രൊനൗൺസ് നമുക്ക് ആ ഒരു റെഫറൻസിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു എന്താ പറയുക എക്സാമ്പിൾ നോക്കാം. Rosemary Fell was not exactly beautiful. No, you couldn't call her beautiful. Pretty. Well, if you took her to pieces. But why be so cruel as to take anyone to pieces? Next നോക്കാം. The ghost that got into our house on the night of November 17, 1915 raised such a hullabaloo of misunderstanding that I'm sorry I didn't just let it keep on walking and go to bed. The night the ghost got in എന്ന് പറഞ്ഞ ജെയിംസ് തെർബറിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയൊരു പോയാണ് കേട്ടോ. ഇവിടെ നമ്മൾ പറയുന്നുണ്ട് ഈ യു എന്ന് പറയുന്നത് ആരെയാണ് റെഫർ ചെയ്തിട്ടുള്ളത്? റീഡറിനെ. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ വായിക്കുന്ന റീഡറിനെയാണ് യു എന്ന് ചോദിക്കുന്നത്. Well if you took her to pieces, അവിടെ യു എന്ന് പറയുന്നത് ജനറൽ റീഡറിനെയാണ്. അതുപോലെ സെഡ് റെഫർ ചെയ്യുന്നത് ആരെയാണ്? ആ സ്റ്റോറി നെറേറ്റ് ചെയ്യുന്ന ആളെയാണ്. Z refers to the author or the person. അതിൻ്റെ ഓദറിനെയോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിനെ നെറേറ്റ് ചെയ്യുന്ന, നമുക്ക് നെറേറ്റ് ചെയ്ത് തരുന്ന ആളിനെയാണ് അവിടെ ഇസഡ് എന്ന് പറയുന്നത് ഇതാക്കുന്നത്. അതാണ് പറയുന്നത് അവിടെ തേർഡ് പേഴ്സൺ വരുന്നുണ്ട്. മറ്റേതിൽ രണ്ടിലും വരുന്ന പോലെ, മറ്റൊരു നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു പാരഗ്രാഫിൽ പറഞ്ഞ പോലെയല്ല ഇവിടെ ഒരു തേർഡ് പേഴ്സണിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ചില സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ഹെർ എന്നൊക്കെ പറഞ്ഞിട്ട് ശേഷമാണ് അത് ആരാണ്, ഇന്ന വ്യക്തിയാണ് എന്നുള്ളത് പറയുന്നത്. സം ടൈം വ്യക്തിനെ പറഞ്ഞിട്ട് പിന്നെയാണ് അവരെ നമ്മൾ പ്രൊനൗൺസ് ആയിട്ടുള്ള ഹെർ, she അല്ലെ അങ്ങനത്തെ വേർഡ്സൊക്കെ യൂസ് ചെയ്യാം. അതാണ് ഇവിടെ പറയുന്നത്. അതിനൊക്കെയുള്ള ഓരോ എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ എക്സാമ്പിളൊക്കെ ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ. മെയിനായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത് പേഴ്സണൽ റെഫറൻസിനെ കുറിച്ചാണ്. പേഴ്സണൽ റെഫറൻസിൽ ഏതൊക്കെയുള്ളത്? Personal pronouns, possessive pronouns, certain determiners. ഇതിലിപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ളത് ഫസ്റ്റ് പേഴ്സൺ വരുമ്പോൾ സിംഗുലറിലും പ്ലൂറലിലും എന്തൊക്കെ വേർഡ്സാണ് വരിക, അതുപോലെ സെക്കൻഡ് പേഴ്സൺ വരുമ്പോഴും സിംഗുലറിലും പ്ലൂറലിലും വരുന്ന വ്യത്യാസങ്ങൾ, തേർഡ് പേഴ്സൺ വരുമ്പോൾ, അതുപോലെ നോൺ ഹ്യൂമൻ തിങ്സ് ആകുമ്പോൾ, ജനറലൈസ്ഡ് ഹ്യൂമൻ ആകുമ്പോൾ അത് വരുന്ന വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഇതിൽ ഫസ്റ്റ് പേഴ്സൺ വരുമ്പോഴും സെക്കൻഡ് പേഴ്സൺ വരുമ്പോഴും തേർഡ് പേഴ്സൺ വരുമ്പോഴുമുള്ള യൂസ് മനസ്സിലാക്കി അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഓരോ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ റീഡ് ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് പറയാനുള്ളത് ഡെമോൺസ്ട്രേറ്റീവ് റെഫറൻസ് ആണ്. ഡെമോൺസ്ട്രേറ്റീവ് റെഫറൻസിൽ നമ്മൾ നേരത്തെ പ്രൊനൗൺസിന് പറഞ്ഞല്ലോ. ഇതിൽ വരുന്നത് these, that, these, those എന്നുള്ള ഡിറ്റർമിനേഴ്സ് ഒക്കെയാണ്. Here, there എന്നൊക്കെയുള്ള അഡ്വേർബ്സ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്, അതായത് നമുക്ക് എന്താണ് പറയുക, ഒരു വെർബൽ പോയിന്റിംഗ് ആണ് ഇതിൽ പറയുന്നത്. Demonstrative reference is essentially to form a verbal pointing. നമുക്ക് വെർബലായിട്ട് പോയിന്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് ദീസ് അത്, ദോസ് അത്, ഇത്, ദോസ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് വെർബൽ പോയിന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഡെമോൺസ്ട്രേറ്റീവ് റെഫറൻസിൽ വരുന്നത്. ഇനി നോക്കാം, നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ വേഗം. Put these in the box. ഇതൊക്കെ, ഈ സാധനങ്ങളൊക്കെ, ഇതൊക്കെ ബോക്സിലിടൂ. I will in a minute. ഒരു മിനിറ്റ് ഞാൻ ചെയ്യാം, ഒരു മിനിറ്റ്. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുമ്പോൾ ഇവിടെ പറയുന്നത് here the reference made by the two these a pronoun ആണ്, is situational and relates to the shared experience of A and B. അങ്ങനെ അവിടെയാണ് അതാണ് പറയുന്നത്. അതായത് ഈ ഒരു ദീസ് എന്നുള്ള ഈ പ്രൊനൗൺ ആണ്, ഇതൊരു സിറ്റുവേഷൻ ആണ് ഇവിടെ പറയുന്നത്. ഇത് എക്സ്പീരിയൻസ്, ഇവരുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അത് ബോക്സിലേക്ക് ഇട്ടാൽ നന്നായിരിക്കും, ഓക്കെ ഞാൻ ചെയ്യാം ഒരു മിനിറ്റ് എന്നുള്ളത് ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ ഷെയർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ പറയാനുള്ള next point, this, these, here. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പറയുമ്പോൾ ഇത് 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 എന്താ ഇവിടെയുള്ളത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ സ്പീക്കറിൻ്റെ അല്ലെങ്കിൽ നെറേറ്ററിൻ്റെ അടുത്തുള്ള കാര്യങ്ങളെയാണ് പറയുന്നത്. ക്ലോസ്നെസ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ഇതിനെയാണ് പറയുന്നത്. അതുപോലെ ദിസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുമ്പോൾ that, there, those എന്നൊക്കെ പറയുമ്പോൾ അത് സ്പീക്കറിൽ നിന്ന് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതെന്നാണ് പറയുന്നത്. This, these, here എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സ്പീക്കറിൻ്റെ നെറേറ്ററിൻ്റെ അടുത്തുള്ളതിനെയാണ് പറയുന്നത്. അതുപോലെ that, those, there എന്നൊക്കെ പറയുമ്പോൾ ഡിസ്റ്റൻസ്, അവർ തമ്മിലുള്ള സ്പീക്കറിൽ നിന്നുള്ള ഡിഫറൻസ് ആണ് അവിടെ കാണിക്കുന്നത്. ഒരു എക്സാമ്പിൾ നോക്കൂട്ടോ. നമ്മൾ എ എന്നൊരു ഇത് പറയുന്നത് conditions are fairly good here. ഇവിടെയുള്ള സിറ്റുവേഷൻസ്, കണ്ടീഷൻസ് ഒക്കെ നല്ലതാണ്. But there's been a great deal of discontent. ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കൂ, this is what I can't understand. ഇനി നെക്സ്റ്റ് നോക്കുക, the working conditions are fairly good here. Working conditions ഒക്കെ ഓക്കെയാണ്, but there's a great deal of discontent. Yes, that's what I can't understand. This is what I can't understand. Yes, that's what I can't understand. അപ്പോൾ ഇവിടെ പറയുന്നത് closeness or proximity can also interpreted in terms of time reference. That ends be associated with past time reference and this with time reference in the present and the future. ഇവിടെ this is what I can understand, അതെനിക്ക് മനസ്സിലാവാത്തത് അതാണ്. പ്രശ്നങ്ങൾ ഇവിടെ ഒക്കെ ഗുഡ് ആണെങ്കിലും പിന്നെ എന്താണ് അവരുടെ ഒരു ഡീലിന് ഡിസ്കണ്ടന്റ് എന്നുള്ളത് ഇതെനിക്ക് മനസ്സിലാവും. അപ്പോൾ പറയുന്നത് ദിസ് എന്ന് പറയുന്നത് എന്താണ്?
പ്രസൻറ്റ് ടെൻസിലുള്ളതിനെ അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസിലുള്ളതിനെ പറയുന്നതിനാണ് ദിസ് ഉപയോഗിക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കൂ. The working conditions are fairly good here. അവിടെ വർക്കിംഗ് കണ്ടീഷൻസ് ഒക്കെ നോക്കാം, but there is a great deal of discontent. അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. Yes, that's what I can't understand. അവിടെ ദാറ്റ്സ് എന്ന് പറഞ്ഞു, അതായത് അത് പാസ്റ്റിലുള്ള കാര്യത്തിനെയാണ് റെഫറൻസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ദിസ് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ പ്രസൻറ്റിലുള്ളതിനെയാണ് റെഫറൻസ് ചെയ്യാം. That reference ചെയ്യാം എന്താ പാസ്റ്റിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ this, that, here എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ നമുക്ക് ആ ഒരു റെഫറൻസ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു this, these, here എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് സ്പീക്കറിൻ്റെ അടുത്തുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. അതുപോലെ the, those, there എന്നൊക്കെ ഉള്ളത്, ദാറ്റ് എന്നുള്ളതൊക്കെ നെരേറ്ററിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ അടുത്ത് നിന്ന് ഡിസ്റ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ദിസ് എന്ന് പറയുമ്പോൾ അത് പ്രസൻറ്റ് ടെൻസിനെയോ ഫ്യൂച്ചർ ടെൻസിനെയോ പറയുന്നു. അതുപോലെ ദാറ്റ് എന്ന് പറയുമ്പോൾ അത് പാസ്റ്റ് ടെൻസിനെ പറയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതൊക്കെ ഓരോ എക്സാമ്പിളാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കാൻ, വായിക്കാൻ നിന്നാൽ കുറേ ടൈം വേസ്റ്റ് ആവും. ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് പറയാവുന്നതാണ്. ഒരു ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക, എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് കൊഹിഷനാണ്. അതെന്താണ്? ഒരു വേർഡ്സിനെ സ്റ്റിക്ക് ചെയ്തിട്ട് ബൈൻഡ് ചെയ്തിരുന്ന വേർഡ്സിനെയാണ് നമ്മൾ അത് പറയുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സാമ്പിൾ തന്നെ നോക്കിയാൽ മതി. നമ്മൾ ഫസ്റ്റ് എക്സാമ്പിൾ പറയുന്നുണ്ട്, എനിക്കറിയാം അത് പറഞ്ഞു അവൻ എന്നുള്ളത്. അവിടെ ആരാണ് എന്താണെന്നത് അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് പറയുമ്പോൾ ഒരു പൊട്ടറ്റോൻ്റെ എക്സാമ്പിൾ വെച്ച് പറയുമ്പോൾ, അത് പറയുമ്പോൾ നമുക്ക് എക്സാമ്പിൾ വെച്ച് പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് അത് മനസ്സിലാക്കും. കൊഹിഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ബോണ്ട് ചെയ്യുന്ന, ബൈൻഡ് ചെയ്യുന്ന വേർഡ്സ്, ബൈൻഡ് ചെയ്യുന്നതിനെയാണ് കൊഹിഷൻ എന്ന് പറയാം. പിന്നെ നമ്മൾ പഠിക്കുന്നത് എന്താ ഡിസ്കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Anything spoken or written that forms a meaningful unified whole. അതാണ് discourse. Anything spoken or written, എന്തും ആവാം, പറയുന്നതോ എഴുതുന്നതോ ആവാം. That forms A meaningful, അതൊരു മീനിങ് ഫുൾ ആയിട്ടിരിക്കണം, യൂണിഫൈഡ് ആയിട്ടുള്ളൊരു ഇതായിരിക്കണം. അതിനാണ് ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പേഴ്സണൽ പ്രൊനൗൺസിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ പേഴ്സണൽ റെഫറൻസിനെ കുറിച്ച് പറഞ്ഞു. പേഴ്സണൽ റെഫറൻസിൽ personal pronouns, possessive pronouns, certain determiners ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ പിന്നെ നമ്മൾ ഡിസ്കസ് അതിൻ്റെ ഉള്ള എക്സാമ്പിളും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഡെമോൺസ്ട്രേറ്റീവ് റെഫറൻസ് ആണ്. അതിൽ this, that, these, those എന്നുള്ള വേർഡ്സ് ഒക്കെ വരുമെന്ന് പറഞ്ഞു. അതിൽ ദിസും ദാറ്റും ഒക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് അതിനെ റെഫറൻസ് ചെയ്തിട്ട് അത് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഈ ചാപ്റ്റർ ഒന്ന് വായിക്കുക. കുറേ എക്സാമ്പിൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ എക്സാമ്പിളൊക്കെ ഒന്ന് ശരിക്കും വായിച്ച് നോക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ഡീറ്റെയിലിങ്ങും കൊടുത്ത് ഡീറ്റെയിൽ ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട് എന്താണെന്നുള്ളതൊക്കെ. അതൊന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക, പെട്ടെന്ന് മനസ്സിലാവും.
ചെറിയൊരു ചാപ്റ്റർ കേട്ടോ, ഒരു മൂന്നാല് പോയിന്റേ പറയുന്നുള്ളൂ. പക്ഷെ അത് അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ ഒക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഡിസ്കോഴ്സ് 1 ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് സ്ട്രക്ചർ വേർഡ്സ് ഡിസ്കോഴ്സ് 2 ആണ്. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാക്കിയാലേ അത് മനസ്സിലാക്കുള്ളൂ. ഇതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതൊന്ന് ശരിക്കും റീഡ് ചെയ്യുക, എക്സാമ്പിൾ സഹിതം തന്നെ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ റീഡ് ചെയ്യുക. Thank you.